ഒരു പ്രത്യേക രീതിയിൽ അവിടെ സന്നിഹിതനായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അതായത് എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞ എല്ലാവർക്കും അതുപോലെ ഉണ്ടാവണമെന്നല്ല, ചിലർക്ക് ഉണ്ടാവുന്ന ഒരാൾ ഒരു മനുഷ്യനിങ്ങനെ നിൽക്കുന്നു, ആ ആൾ ഒരു ഭസ്മമൊക്കെ പൂശിക്കുന്ന നിൽക്കുന്നതായിട്ട് തോന്നിയിട്ടുള്ളത്. പിറ്റേ കൊല്ലം ആറാട്ട് ആ സമയം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഈ പെരുങ്കുളത്തിൻ്റെ ആ ഊട്ടുപുരയുടെ വടക്കേ വശത്ത് വന്നു കഴിഞ്ഞപ്പോൾ കിഴക്കോട്ട് പോകാൻ നോക്കുകയാണെങ്കിൽ ആന ഒരു തരത്തിലും പോകുന്നില്ല. തട്ടുകയും മുട്ടുകയും പിടിക്കുകയും ചെയ്തിട്ട് ആന കിഴക്കോട്ട് നീങ്ങുന്നില്ല ആറാട്ടിന് പോകാൻ. എന്താ എന്താന്ന് ചോദിച്ചിട്ട് എന്ത് ചോദിച്ചിട്ടും ആന നീങ്ങത്തില്ല. ആന തിരിഞ്ഞ് വടക്കോട്ട് തിരിഞ്ഞ് നിൽക്കുക. ഈശ്വര വേലായുധ, കൂടുതൽ കാലം എനിക്ക് ആയുസ് മുഴുവൻ നൂറ്റി ഇരുപത് വയസ്സ് വരെ കിട്ടണമെന്നൊന്നും ഞാൻ പ്രാർത്ഥിക്കാറില്ല. ഭഗവാൻ എത്രയും കാലം കൂടുതൽ കാലം ഭഗവാന് കൂടുതൽ പൂജ കഴിക്കാനുള്ള ആയുസ്സും ആരോഗ്യവും ഭാഗ്യവും വേലായുധൻ എനിക്ക് തരണം. ഇത്രയും നാൾ തന്നത് തന്നെ ഞാൻ വളരെ സന്തോഷത്തോട് സ്വീകരിക്കുന്നു. ഇനി കുറച്ചു കാലം കൂടെ അവിടുത്തെ പാദസേവയാനുള്ള ആ അനുഗ്രഹം ഭഗവാൻ എനിക്ക് തരണേ. ഇവിടുത്തെ നിവേദ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിവേദ്യമാണ് തുലാപായസം എന്ന് പറയുന്ന ഒരു പ്രത്യേക രീതിയിലുള്ള കൂട്ടിലുള്ള ശർക്കര ചേർത്ത് കൂട്ടിലുള്ള ഒരു പ്രത്യേക അളവിൽ തയ്യാറാക്കുന്ന ദേവൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു നിവേദ്യമാണ് തുലാപായസം എന്ന് പറയുന്നത്. മുമ്പൊക്കെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസത്തിലോ അഞ്ചോ ആറോ തുലാപായസമൊക്കെ വഴിപാടുള്ളതാണ്. ഇപ്പം നിത്യേന എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ വഴിപാടായിട്ട് നിത്യവും അത് നടക്കുന്നുണ്ട്. Haripad സുബ്രഹ്മണ്യ സ്വാമി മഹാക്ഷേത്രത്തിലെ തന്ത്രി എന്നുള്ള നിലയ്ക്ക് കഴിഞ്ഞ അറുപത് വർഷക്കാലമായി ഭഗവാന്റെ പാദസേവ ചെയ്യാനുള്ള ഒരു അനുഗ്രഹം എനിക്ക് കിട്ടിയിട്ടുള്ളത് ഞാൻ ഒരു മഹാഭാഗ്യമായിട്ടാണ് കണക്കാക്കുന്നത്. ഈ ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രത്യേകതയുള്ളൊരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ് Haripad സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ഇവിടെ വർഷത്തിൽ മൂന്ന് കൊടിയേറ്റുത്സവമുള്ള ക്ഷേത്രമാണ്. അതിൻ്റെ സങ്കല്പം തന്നെ ഇവിടുത്തെ പ്രതിഷ്ഠ സുബ്രഹ്മണ്യനാണെങ്കിലും ആ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരുടെ ചൈതന്യം പരശുരാമനാൽ സംക്രമിപ്പിച്ചിട്ടുണ്ടെന്നാണ് ഇവിടുത്തെ ഐതിഹ്യത്തിൽ പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഈ ക്ഷേത്രത്തിൽ മൂന്ന് ഉത്സവങ്ങൾ തന്നെ വന്നതെന്നാണ് ആ ഐതിഹ്യങ്ങൾ പറയുന്നത്. പിന്നെ ഈ ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം ആണെന്നുണ്ടെങ്കിൽ ഈ കേരളത്തിലെ മഹാക്ഷേത്രങ്ങളിൽ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം ഏറ്റവും വലിയ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമാണ് Haripad സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. അടിയന്തരങ്ങൾ കൊണ്ടും ക്ഷേത്രത്തിൻ്റെ വലിപ്പം കൊണ്ടും ഇതിന് വളരെയധികം പ്രത്യേകതയുണ്ട്. കൂടാതെ ഏറ്റവും വലിയ ക്ഷേത്രക്കുളം ഹരിപ്പാട്ടേതാണ്. അതുപോലെ ഏറ്റവും വലിയ സ്വർണ്ണക്കൊടിമരവും ഹരിപ്പാട്ടേതാണ്. പിന്നെ മറ്റ് ക്ഷേ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലെ കൊടിമരത്തിൻ്റെ വാഹനത്തിനുള്ള ഒരു പ്രത്യേകത Haripad സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ കൊടിമരത്തിലെ വാഹനത്തിനുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ മയിൽ വാഹനമായിട്ട് പ്രതിഷ്ഠ നടത്തുമെന്നുള്ളൂ. പക്ഷേ ഇവിടുത്തെ മയിൽ വാഹനത്തിലെ അതിൻ്റെ കൊക്കിൽ ഒരു പാമ്പിനെ കടിച്ചു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേകത ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയാണ്. അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഭഗവാൻ ദേവാസുര യുദ്ധത്തിന് പോകാൻ പുറപ്പെടാൻ അങ്ങോട്ട് നിൽക്കുന്ന സമയത്തെ രാഹു കയറി ഭഗവാനെ പോകരുതെന്ന് പറഞ്ഞ് വിലങ്ങിയെന്നാണ്. അപ്പം ഭഗവാന്റെ കൂട്ടത്തിലുണ്ടായിരുന്നതായ വാഹനമായ മയില് ആ ആ പാമ്പിനെ കടിച്ച് പിടിക്കുന്ന ആ ഒരു സന്ദർഭമാണ് ഐതിഹ്യം അതാണ്. പിന്നെ ഈ ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ അപൂർവമായിട്ട് മാത്രം കാണുന്നതാണ് ഈ നാല് കൈയുള്ള ഇല്ല ചതുർബാഹുവായിട്ടുള്ള സുബ്രഹ്മണ്യൻ്റെ പ്രതിഷ്ഠയുള്ളത്. ഏകദേശം ആറടിയോളം ഉയരമുള്ള ഒരു പ്രതിഷ്ഠയാണ് ഇവിടുത്തത്. പിന്നെ ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ആ ഓരോ സമയത്തും ദേവൻ്റെ ആ ഒരു ഭാവത്തിന് ചില്ലറ ചില്ലറ വ്യത്യാസം ഭക്തജനങ്ങൾക്ക് ഉണ്ടാവാറുണ്ടെന്നാണ് പറയാറുള്ളത്. കാരണം ഈ രാവിലെ രാവിലെയും ഉച്ച പിന്നെ വെളുപ്പിനെ അഭിഷേകത്തിനും ഉച്ചയ്ക്ക് കലശം നടത്തുന്ന സമയത്തും ദേവൻ ആഭരണങ്ങളൊന്നുമില്ലാതെ ആ അഭിഷേകത്തിന് തയ്യാറായി നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഒരു പ്രത്യേക രൂപം, അതിൻ്റെ അതിൻ്റെ ഒരു അനുഭവം ഒന്ന് വേറെയാണ്. പിന്നെ സർവാഭരണ ഭൂഷിതനായിട്ട് എല്ലാ പിന്നെ സ്വർണ്ണ അങ്കിയും തിരുവാഭരണങ്ങൾ ആയ പതക്കങ്ങളും മാലകളും കിരീടങ്ങളും ഒക്കെ ചാർത്തിയിട്ട് കാണുമ്പോൾ അതിൻ്റെ ഒരു പ്രൗഢി എന്ന് പറയും, ഒരു രാജകീയ പ്രൗഢിയിലുള്ള ദേവനായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പിന്നെ മുഴുക്കാപ്പ് ചാർത്തിയിട്ടുള്ള ഒരു സമയമാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഒരു ലളിത ഭാവത്തിലുള്ള ഒരു ബാലഭാവത്തിലുള്ള ചിരിച്ചുകൊണ്ടിരിക്കുന്നതായ ഒരു ഒരു സമ്പ്രദായമാണ് നമുക്ക് തൊഴാൻ ചെല്ലുമ്പോൾ കാണുന്നത്. അപ്പം ആ ഭക്തൻ ഏത് രീതിയിൽ ഭഗവാനെ ആ ദർശിക്കുന്നു ആ രീതിയിൽ തന്നെ അനുഭവം ഭക്തന് കിട്ടുന്നു എന്നുള്ളതാണ് പ്രത്യേകതയുള്ളത്. സാധാരണ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം എന്നുള്ളതിനുപരിയായിട്ടാണ് ഈ ത്രിമൂർത്തികളുടെ ചൈതന്യം സന്നിവേശിപ്പിച്ചിട്ടുള്ളത്. അത് സാക്ഷാൽ പരശുരാമൻ തന്നെ ആ പ്രതിഷ്ഠാ സമയത്ത് വന്ന് ആ ജീവ ഇത് മന്ത്രോപദേശം നടത്തിയെന്നാണ് ഇവിടുത്തെ ഐതിഹ്യം തന്നെ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ദേവാരമൂർത്തിയായിരുന്നു ഈ വിഗ്രഹമെന്നും അദ്ദേഹം സ്വർഗാരോഹണം നടത്തുന്ന സമയത്ത് ഈ വിഗ്രഹം ജലാധിവാസം നടത്തി ഇത്ര കാലം കഴിയുമ്പോൾ ഈ വിഗ്രഹം ഒരു പ്രതിഷ്ഠയ്ക്ക് യോഗ്യമായിട്ട് വന്ന് എടുക്കും, പ്രതിഷ്ഠായോഗ്യമായിട്ട് ഒരു സ്ഥാനത്ത് വന്ന് ഇരിക്കുമെന്നും അരുളി ചെയ്തിട്ട് പോയെന്നും ഈ പ്രതിഷ്ഠാ സമയത്ത് അദ്ദേഹം ഒരു അവധൂതനായിട്ട് ആ സമയത്ത് ആ ഇവിടെ പ്രത്യക്ഷപ്പെട്ടു ആ മന്ത്രോപദേശം നടത്തിയെന്നാണ് ചരിത്രം പറയുന്നത്. പിന്നെ ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഷഷ്ടിവ്രതം ഒരു പ്രധാന ഇതാണ്, ആ വ്രതമാണ്. ഈ മംഗല്യം ഇല്ലാത്ത പെൺകുട്ടികൾക്കാണേലും ആൺകുട്ടികൾക്കും മംഗല്യ തടസ്സം ഇല്ല താമ താമസം വരുന്നതിന് ഷഷ്ടിവ്രതം നോക്കിക്കഴിഞ്ഞാൽ മംഗല്യമുണ്ടായതായിട്ട് ഒരുപാട് പേർക്ക് അനുഭവമുള്ളതാണ്. അതുപോലെ സന്താനങ്ങളില്ലാത്തവർക്ക് സന്താന ഭാഗ്യത്തിന് വേണ്ടിയിട്ട് ഷഷ്ടിവ്രതം നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ സന്താന ഭാഗ്യം ഉണ്ടാകുമെന്നും അനവധി പേർക്ക് അനുഭവം ഉണ്ടായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഈ കാവടി വ്രതം നോക്കി കാവടി എടുക്കുക, ഈ രോഗശമനത്തിന് വേണ്ടിയിട്ടും ദീർഘായുസിന് വേണ്ടിയിട്ടും ആ ഭഗവാന്റെ അനുഗ്രഹത്തിനും വേണ്ടിയിട്ടും ഒരു പ്രധാനപ്പെട്ട വഴിപാടാണ് കാവടി അഭിഷേകം എന്ന് പറയുന്നത്. പിന്നെ ഇവിടുത്തെ നിവേദ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിവേദ്യമാണ് തുലാപായസം എന്ന് പറയുന്ന ഒരു പ്രത്യേക രീതിയിലുള്ള കൂട്ടിലുള്ള ശർക്കര ചേർത്ത് കൂട്ടിലുള്ള ഒരു പ്രത്യേക അളവിൽ തയ്യാറാക്കുന്ന ദേവൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു നിവേദ്യമാണ് തുലാപായസം എന്ന് പറയുന്നത്. മുമ്പൊക്കെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസത്തിലോ അഞ്ചോ ആറോ തുലാപായസമൊക്കെ വഴിപാടുള്ളതായിരുന്നു. ഇപ്പം നിത്യേന എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ വഴിപാടായിട്ട് നിത്യവും അത് നടക്കുന്നുണ്ട്. അതൊരു വലിയ കാര്യമായിട്ട് വേണം കണക്കാക്കാൻ. കഴിഞ്ഞ അറുപത് വർഷമായിട്ട് ഭഗവാന്റെ പാദസേവ ചെയ്യാനുള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയെന്നുള്ളത് ഞാൻ വലിയൊരു എന്താ പറയണ്ടേ, എനിക്കങ്ങോട്ട് ആ കാര്യം അങ്ങോട്ട് ഉൾക്കൊള്ളാൻ തന്നെ പ്രയാസമെന്ന് തോന്നുന്നു. കാരണം ഇതുപോലൊരു ഭാഗ്യം ഇനി ആർക്ക് കിട്ടും ഈശ്വര? ഞാൻ ഇത്രയും കാലം ഭഗവാന് പൂജ കഴിക്കാൻ എനിക്ക് ഭാഗ്യം ഭഗവാൻ തന്നല്ലോ. ഇപ്പോഴും ഞാൻ പൂജയ്ക്ക് ചെല്ലുന്ന സമയത്ത് ഭഗവാനോട് വേറെ ഒന്നും പ്രാർത്ഥിക്കാറില്ല. ഈശ്വര വേലായുധ, കൂടുതൽ കാലം എനിക്ക് ആയുസ് മുഴുവൻ നൂറ്റി ഇരുപത് വയസ്സ് വരെ കിട്ടണമെന്നൊന്നും ഞാൻ പ്രാർത്ഥിക്കാറില്ല. ഭഗവാൻ എത്രയും കാലം കൂടുതൽ കാലം ഭഗവാന് കൂടുതൽ പൂജ കഴിക്കാനുള്ള ആയുസ്സും ആരോഗ്യവും ഭാഗ്യവും വേലായുധൻ എനിക്ക് തരണം. ഇത്രയും നാൾ തന്നത് തന്നെ ഞാൻ വളരെ സന്തോഷത്തോട് സ്വീകരിക്കുന്നു. ഇനി കുറച്ചു കാലം കൂടെ അവിടുത്തെ പാദസേവ ചെയ്യാനുള്ള ആ അനുഗ്രഹം ഭഗവാൻ എനിക്ക് തരണേ എന്ന് ഞാൻ മനസ്സുരുകി പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ ചില ദിവസങ്ങളിൽ പൂജയ്ക്ക് ചെല്ലുമ്പോൾ ഇങ്ങനെ മുഖത്തോട്ട് നോക്കുമ്പോൾ ചിലപ്പോൾ തോന്നും, എന്താ ഇന്ന് ഭഗവാൻ എന്താ ഇത്ര ഒരു ഗൗരവം പോലെ, എന്താ നമ്മുടെ മനസ്സിൽ തോന്നുന്നതായിരിക്കും. എന്തോ ഒരു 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 വിഷമ വിഷമം എന്ന് പറയാനൊക്കെ ഒരു ഗൗരവഫലം തോന്നും. പക്ഷേ പൂജ എല്ലാം കഴിഞ്ഞിറങ്ങി കഴിയുമ്പോൾ നോക്കുമ്പോൾ ആ ഒരു ഭാവം അപ്പം നമ്മുടെ മനസ്സിൽ തോന്നത്തില്ല. അപ്പം സാധാരണ ഭാവമാണ്. ഈശ്വര എന്തിനാ ഇങ്ങനെ എന്നെ പരീക്ഷിക്കുന്നൊക്കെ ചിലപ്പോൾ തോന്നാറുണ്ട്. ചില വിഷയങ്ങൾ അപൂർവമായിട്ട് ചില മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ എന്തിനാ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്, ഞാൻ എന്തോ ചെയ്തിട്ടാ എന്ന് എനിക്ക് തോന്നാറുണ്ട്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ തോന്നുന്നു, ആ ഇടയ്ക്കിടയ്ക്ക് ഒരു കൊട്ടു കൊടുത്തില്ലെങ്കിലേ എന്നെ അങ്ങ് മറക്കും, അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നതാന്ന് എനിക്ക് തന്നെ പിന്നെ തോന്നാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ചില ആ വിഷയങ്ങൾ ഭഗവാനിൽ നിന്ന് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഞാനത് മറ്റൊരാളോട് പറയാറില്ല എനിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടായി എന്നൊന്നും ഞാൻ പറയാറില്ല. അത് നമ്മൾ സ്വയം ഭഗവാൻ വിചാരിച്ചിട്ടായിരിക്കും എനിക്കെല്ലാം ഇല്ലെങ്കിൽ ഇങ്ങനെ വന്നത്, അല്ലേ അങ്ങനെ വന്നത്. അപ്പം ദേവൻ ഭഗവാന്റെ നിശ്ചയമല്ല, നമ്മളെ നിശ്ചയമല്ല. നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യുക, കർമ്മം ചെയ്യുക എന്നുള്ളത് നമ്മളെ കർമ്മഫലം തരണ ഭഗവാനാന്ന് പറയുന്ന അതേ വിശ്വാസം തന്നെയാണ് നമുക്കിപ്പോഴും. അത് വേണ്ട രീതിയിൽ ഭഗവാൻ വേണ്ട രീതിയിലാക്കി തരണേന്ന് തന്നെയുള്ള ഒറ്റ പ്രാർത്ഥനയാണ് എനിക്ക് പറയാനുള്ളത്. രാവിലെ അഭിഷേകം നടക്കുന്ന സമയത്ത് ആ ദേവനെ അഭിഷേകം എണ്ണ, പാല്, കരിക്ക മുതലായ ദ്രവ്യങ്ങൾ, അതുപോലെ ഉച്ചപൂജയ്ക്ക് കലശം അടഞ്ഞതിന് മുമ്പുള്ള അഭിഷേകം നടത്തും. അപ്പോൾ ആ ഭക്തന്മാർക്ക് ആ ദേവന് മറ്റ് ആഭരണങ്ങളൊന്നും ഇല്ലാതെ ഈ അഭിഷേകം നടത്തുന്ന സമയത്തും ഇതൊരു സാധാരണ ഒരു ആളിങ്ങനെ നിൽക്കുന്ന പോലെ ഒരു സമ്പ്രദായമാണെന്ന് തോന്നുന്നത് എന്ന് തോന്നുന്നു. അതേ സമയത്ത് പിന്നെ ഈ വിഷുവിനും അല്ല തൈപ്പൂയത്തിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഭസ്മം കാവടി അഭിഷേകം നടത്താറുണ്ട്. ആ ഭസ്മ കാവടി അഭിഷേകം നടത്തിയിട്ട് അങ്ങ് ഭഗവാനെ വന്ന് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ തോന്നുന്നു ഒരു വയസ്സൻ ഇങ്ങനെ നിൽക്കുന്ന പോലാണ് നമുക്ക് തോന്നുന്നത്. എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഈ പറയുന്ന ഒരു പ്രത്യേകിച്ച് ആ ദണ്ണും കൂടെ കൈ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വടിയും കുത്തി പിടിച്ച ഒരു മനുഷ്യൻ നിൽക്കുന്ന ഒരു വയസ്സനായി നിൽക്കുന്നതായി തോന്നുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഈ മുഴുക്കാപ്പി ചാർത്തിയിട്ട് നല്ല ശാന്തിക്കാരൊക്കെ നല്ല ഭംഗിയായിട്ട് കലാപരമായിട്ട് മുഴുക്കാപ്പി ചാർത്തുവാണെന്നുണ്ടെങ്കിൽ ആ പലപ്പോഴും തോന്നുന്നുണ്ട്, ആ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഏഹ് ആ കണ്ടാൽ തന്നെ എന്തൊരു സൗന്ദര്യമാണ്, നല്ല സുന്ദരനായിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങനെ ഒരു തോന്നൽ ഉണ്ടാകുന്നുണ്ട്. പിന്നെ ഈ തിരുവാഭരണങ്ങൾ ചാർത്തി കാണുന്നതാണ് ഏറ്റവും ഗാംഭീര്യം. അതാ രാജകീയ പ്രൗഢി വരണമെന്നുണ്ടെങ്കിൽ ആ തിരുവാഭരണങ്ങൾ ചാർത്തിയിട്ടുള്ള ആ അവസ്ഥ തന്നെ കാണണം. അതൊന്നും വേറെ തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ഈ ക്ഷേത്രത്തിൽ തന്നെ ഇപ്പം ഈ പ്രതിഷ്ഠയിൽ ഇങ്ങനെ ഓരോ സമയത്തുണ്ടാവുന്നതായ നമുക്ക് ഭക്തന്മാർക്കുണ്ടാവുന്നതായ തോന്നലെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ദേവന്റെ ചൈതന്യം ഉൾക്കൊള്ളുന്ന സ്ഥാനം അവിടെ ഒരാളിങ്ങനെ സന്നിഹിതനായിരിക്കുന്ന പോലാണ് തോന്നുന്നത്. ഒരു പ്രത്യേക രീതിയിൽ അവിടെ സന്നിഹിതനായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അതായത് എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞ എല്ലാവർക്കും അതുപോലെ ഉണ്ടാവണമെന്നല്ല, ചിലർക്ക് ഉണ്ടാവുന്ന ഒരാൾ ഒരു മനുഷ്യനിങ്ങനെ നിൽക്കുന്നു, ആ ആൾ ഒരു ഭസ്മമൊക്കെ പൂശിക്കുന്ന നിൽക്കുന്നതായിട്ട് തോന്നിയിട്ടുള്ളത്. ഭക്തന്മാർക്ക് ഓരോ തരത്തിൽ അത് അവരുടെ മനസ്സിൽ അങ്ങനെ തോന്നലുകളുണ്ടാവും. എനിക്ക് പല പ്രാവശ്യം ഇങ്ങനെ ഈ അനുഭവങ്ങൾ തോന്നിയിട്ടുണ്ട്. ഇങ്ങനെ ഈ ചന്ദനം ചാർത്തുമ്പോഴുണ്ടാകുന്നവരിതും ഭസ്മാഭിഷേകം നടത്തുമ്പോഴുണ്ടാകുന്നതും ആ സർവാഭരണ ഭൂഷിതനായിട്ട് നിൽക്കുമ്പോൾ ഇതൊന്നും അല്ലാതെ രാവിലത്തെയും ഉച്ച വൈകിട്ടത്തെയും ഉച്ചക്കലത്തെ അഭിഷേകം കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സാധാരണ മാലകളൊക്കെ ചാർത്തി ഉടയാടയൊക്കെ ചാർത്തിയിട്ടുള്ള അത് അത് വേറൊരു ഭാവം. അപ്പം അങ്ങനെ ഈ ഓരോ തരത്തിലുള്ള ഭാവങ്ങളാണ് ഈ അലങ്കാരങ്ങളിൽ കൂടെ ദേവനിൽ നമ്മൾ ദർശിക്കുന്നത്. Haripad ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട ഇല്ലെങ്കിൽ ഈ ഇല്ലവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ധനുമാസത്തിലെ ആറാട്ട് ദിവസം ഈ ഭഗവാന് ഇവിടെ വന്ന് ഒരു അൻപലി സ്വീകരിക്കുന്ന ഒരു ചടങ്ങ് ഉണ്ട്. Haripad സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തെ സംബന്ധിച്ചുള്ള ദേവൻ ഒരു ഗ്രഹത്തിൽ പോവുക എന്ന് പറയുന്ന ഇവിടെ മാത്രമേ വരത്തുള്ളൂ. അതിന് ചെറിയ പ്രത്യേക കാരണങ്ങളുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ ഇവിടെ സന്താനമില്ലാതിരുന്ന ഒരു സമയത്ത് ഇവിടുത്തെ ഒരു മുത്തശ്ശി സന്താന ഭാഗ്യം അടുത്ത കൊല്ലത്തേക്ക് ഒരു പുരുഷ സന്താന ഭാഗ്യം ഉണ്ടാവുകയാണെങ്കിൽ ഭഗവാന് ഒരു അൻപലി നടത്തിക്കൊള്ളാം എന്ന് അവിടെ നിന്ന് പ്രാർത്ഥിച്ചു എന്നാണ്. ആ ആറാട്ട് സാധാരണ ഈ ധനുമാസത്തിലെ ആറാട്ട് പടി ആ കിഴക്കേ ഗോപുരം ഇറങ്ങി പ്രദക്ഷിണമായിട്ട് വന്ന് ആ ഊട്ടുവരയുടെ വടക്കേ വശത്ത് വന്ന് നേരെ കിഴക്കോട്ട് പോവുക പതിവുള്ളത്. അപ്പം ആ മുത്തശ്ശിയമ്മ ഇവിടെ ഈ ഇല്ലത്തെ കൊച്ചുമഠം എന്ന് പറയുന്ന അപ്പുറം അങ്ങോട്ട് മാറിയ ഒരു ഇതുണ്ട്, അവിടെ ആ പഠിക്കാൻ പോയിട്ട് ഇങ്ങനെ ഭഗവാന്റെ എഴുന്നള്ളിപ്പ് കണ്ടിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, ഇങ്ങനെ അടുത്ത കൊല്ലം ഒരു ഉണ്ണി ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഭഗവാൻ ഒരു അൻപലി നടത്തിക്കോളാമെന്ന് പ്രാർത്ഥനയുണ്ടായി എന്നാണ്. ആ പ്രാർത്ഥന, ആ മുത്തശ്ശിയമ്മയുടെ ആ പ്രാർത്ഥന ഭഗവാൻ സ്വീകരിക്കുകയും പിറ്റേ കൊല്ലത്തേക്ക് ഒരു ഉണ്ണി ഉണ്ടാവുകയും ചെയ്തു. അതിൻ്റെ സ്മരണയ്ക്കായിട്ട് ആ അപ്പം അതുവരെ ഭഗവാൻ ഈ പിന്നെ വേറെ ഗ്രഹത്തിൽ പോകുന്ന ഒരിതില്ല. അപ്പം ഈ അൻപലി കൊടുക്കുന്നതിന് അപ്പം മുത്തശ്ശിയമ്മയ്ക്ക് വലിയ ആഗ്രഹം ഇവിടെ വന്ന് അൻപലി എടുക്കണം. അപ്പം അവിടെ ഒരു കീഴ്വഴക്കമില്ലാത്തതുകൊണ്ട് അപ്പം ഒരു ദൈവാധീനം നോക്കി, ഈശ്വരാധീനം നോക്കിയപ്പം ഇവിടെ വന്ന് അൻപലി എടുക്കുന്നതിന് തന്ത്രിയുടെ ഇല്ലത്ത് പോയി ആ അൻപലി എടുക്കാൻ എനിക്ക് വിരോധമില്ല എന്ന് പ്രശ്നത്തിൽ തെളിഞ്ഞതനുസരിച്ച് ആ കൊല്ലം നേരത്തെ തന്നെ അൻപലിക്കുള്ള വട്ടം കൂട്ടുകളെല്ലാം നടത്തി. ആ അതനുസരിച്ച് എഴുന്നള്ളിച്ച് ഇവിടെ വന്ന് ഇവിടുത്തെ തെക്കേ തറവാടിൻ്റെ തെക്കേ മുറ്റത്തെ അൻപലി പന്തലൊക്കെ ഇട്ട് എല്ലാ ഒരുക്കങ്ങളും നടത്തി അൻപലി നടത്തി. അതിനുശേഷം നേരെ കിഴക്കോട്ട് പോയി ആ പെരുങ്കുളത്തിന് കിഴക്കേപ്പുറത്തൂടെ വന്ന് ആ കുളപ്പരയിൽ ആറാട്ട് നടത്തി അങ്ങ് പോയി. അപ്പം നമ്മൾ ഒരു കൊല്ലമേ ഭഗവാൻ അൻപലി നടത്താമെന്ന് പറഞ്ഞിട്ടുള്ളായിരുന്നു. പക്ഷേ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇപ്പം പറഞ്ഞറിയിക്കാനില്ല, തെളിയിക്കാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. കേട്ട് കേൾവിയുടെയും കണ്ടറിവുള്ളതിൻ്റെയേ ഉള്ളൂ. പിറ്റേ കൊല്ലം ആറാട്ട് ആ സമയം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഈ പെരുങ്കുളത്തിൻ്റെ ആ ഊട്ടുവരയുടെ വടക്കേ വശത്ത് വന്നു കഴിഞ്ഞപ്പോൾ കിഴക്കോട്ട് പോകാൻ നോക്കുകയാണെങ്കിൽ ആന ഒരു തരത്തിലും പോകുന്നില്ല. തട്ടുകയും മുട്ടുകയും പിടിക്കുകയും ചെയ്തിട്ട് ആന കിഴക്കോട്ട് നീങ്ങുന്നില്ല ആറാട്ടിന് പോകാൻ. എന്താ എന്താന്ന് ചോദിച്ചിട്ട് എന്ത് ചോദിച്ചിട്ടും ആന നീങ്ങത്തില്ല. ആന തിരിഞ്ഞ് വടക്കോട്ട് തിരിഞ്ഞ് നിൽക്കുക. അപ്പോൾ തന്നെ അന്നത്തെ കാലം അങ്ങനെ ആയതുകൊണ്ട് പെട്ടെന്ന് എന്താ അതിൻ്റെ വിഷയം എന്നറിയാൻ ഈ ക്ഷേത്രം വക ജ്യോത്സ്യനുണ്ട്. ജ്യോത്സ്യനെ പെട്ടെന്ന് വരുത്തി എന്താ വിഷയം, ഇങ്ങനെ ആന പോകാതെ നിൽക്കുന്നത് എന്താന്ന് ചോദിച്ചപ്പോഴാണ് അപ്പോൾ പറഞ്ഞു, ഇങ്ങനെ ഒരു അൻപലി, എനിക്ക് ആ കുടുംബം ഉള്ളിടത്തോളം കാലം എനിക്ക് അവിടുത്തെ അൻപലി കിട്ടണം, ഞാൻ അവിടെ വന്ന് എടുത്തോളാമെന്ന് ഭഗവാൻ നിശ്ചയിച്ചിരിക്കുക, അത് ആന പോകാത്ത എന്ന് പ്രശ്നക്കാരൻ അരുളി ചെയ്തു. അപ്പോൾ ഇവിടുന്ന് പെട്ടെന്നൊന്നും തയ്യാറാക്കിയിട്ടുമില്ല, നേരത്തെ അറിവുമില്ലാത്തതുകൊണ്ട് ഒന്നും ചെയ്യാനും പറ്റാതെ വന്നു. പക്ഷേ അന്നത്തെ കാലഘട്ടമായതുകൊണ്ട് ആൾക്കാരെല്ലാം ഉണ്ടായിരുന്നതുകൊണ്ടും സാധനങ്ങളൊന്നും അമ്പലത്തിൽ നിന്നും എല്ലാം എടുത്തു. ഏതായാലും രണ്ട് മണിക്കൂർ കൊണ്ട് ഒരു അൻപലി പന്തലുമൊക്കെ ഇട്ട് പെട്ടെന്ന് അൻപലി അങ്ങ് നടത്തി. അപ്പം ഇനി കുടുംബം ഉള്ളിടത്തോളം കാലം ഇത് നടത്തിക്കോണമെന്ന് അന്ന് വിധിച്ചു എന്നാണ്. പിന്നെ പിറ്റേ കൊല്ലം തൊട്ട് ഇന്ന് വരെ ഇപ്പം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തുടങ്ങിയ ഒരു ചടങ്ങാണ്. ഈ കഴിഞ്ഞ ധനുമാസം വരെ അത് മുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. ഒരാശൂലം വന്നു പോലും ആ അമ്മ അൻപലി അടിയന്തരം മുടങ്ങിയിട്ടില്ല. ഭഗവാൻ ഇവിടെ മാത്രമേ ഒരു ഗ്രഹത്തിൽ വരത്തുള്ളൂ. ഇവിടെ ഇറക്കി എഴുന്നള്ളിക്കത്തൊന്നുമില്ല. അവിടെ നിൽക്കും, നമ്മൾ പറയിടും, ഒരു പതിനഞ്ച് മിനിറ്റ് നിൽക്കും, അത് കഴിയുമ്പോൾ അങ്ങ് പോവുകയും ചെയ്യും. അങ്ങനെ പതിവ്. അത് വലിയൊരു ഭഗവാന്റെ ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. അല്ലെങ്കിൽ എന്നെ എന്നെ നമ്മുടെ കുടുംബക്കാർ കാണുന്നത് തന്നെ ഈ ഇതൊരു വലിയ ആശ്ചര്യമായിട്ടാണ്. വെച്ചാൽ ഇന്ന് വരെ തുടങ്ങിയതിന് ശേഷം ഇന്ന് വരെ മുടങ്ങിയിട്ടില്ല. ഈ പിന്നെ കോവിഡ് കാലത്ത് പോലും ഇത് മുടങ്ങിയില്ല. ധനുമാസത്തിലെ ഉത്സവം മുടങ്ങിയില്ല. ചിങ്ങത്തിലെ മേടത്തിലെ ഉത്സവം മുടങ്ങി, പക്ഷേ ധനുമാസത്തിലെ ഉത്സവം മുടങ്ങിയില്ല. അങ്ങനെ പോലും ഈ അൻപലി അടിയന്തരം മുടങ്ങാതെ ഈ കഴിഞ്ഞ കൊല്ലം വരെ നടത്താൻ നമുക്ക് സാധിച്ചു എന്നുള്ളതൊരു വലിയ ഭാഗ്യമായിട്ടാണ് കാണുന്നത്. അത് ഭഗവാനും നമ്മളുമായിട്ടുള്ള ഒരു അടുപ്പത്തിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം ഇല്ല ഒരു തെളിവാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.